നടൻ കെ.എ. ദേവരാജൻ കോഴിക്കോട് വിടവാങ്ങി. മരണം സ്വവസതിയിൽ. സുപ്രീം കോടതിയിലെ അഭിഭാഷകനും നിയമ വിദഗ്ധനും എഴുത്തുകാരനും ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവുമായ അഡ്വക്കേറ്റ് കെ.എ. ദേവരാജൻ വിടവാങ്ങി. 73 വയസ്സായിരുന്നു. കോഴിക്കോട് വെള്ളയിൽ ജോസഫ് റോഡിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ചിത്രശലഭങ്ങൾ, പൂമഴ, മയിൽപീലി, സ്നേഹപൂർവം, അനുയാനം, ചപ്പാണി, ഗോപുരം, ഗ്രാമത്തിൽ നിന്നുള്ള വണ്ടി, പാവ, പരിഭവം തുടങ്ങിയ ചിത്രങ്ങൾ ഒരുക്കി. ഒട്ടേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. US, France, England, Japan തുടങ്ങിയ രാജ്യങ്ങളിലായി രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ഭാര്യ പരേതയായ പി ശാന്ത. മക്കൾ K Dileep Raj, advocate K Aparna. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.